മുസ്ലിം സമുദായത്തെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കണമെന്ന് ഐഎൻഎൽ ഡെമോക്രാറ്റിക് നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾ പെരുകുന്നവരാണെന്നും മറ്റുമുള്ള വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ മുസ്ലിങ്ങളെ മാത്രമല്ല, സ്ത്രീ സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്നതാണ്. ഒത്തൊരുമയോടെ ജീവിക്കുന്ന ജനാധിപത്യ മതേതര കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിഷം ഒഴുക്കിവിടാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
വെള്ളാപ്പള്ളി ബിജെപിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണെന്ന് ഐഎൻഎൽ ഡെമോക്രാറ്റിക് സംസ്ഥാന പ്രസിഡന്റ് അഷറഫ് പുറവൂർ പറഞ്ഞു.
ജനാധിപത്യ മതേതര സമൂഹത്തിൽ വിള്ളലുണ്ടാക്കി ധ്രുവീകരണം നടത്തിക്കൊണ്ട് ആർഎസ്എസിനെയും സംഘപരിവാറിനെയും സഹായിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോകുന്നത്. ഇത് സത്യത്തിൽ കേരള സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ലക്ഷ്യം നേടുക എന്നുള്ള ഒരു നയമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദായത്തിന് മാത്രമല്ല, ഇവിടെയുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾ സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്കടക്കം ഇതൊരു വെല്ലുവിളിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്.
വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി വിദേശത്ത് കേസിൽ കുടുങ്ങിയപ്പോൾ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവന്നത് മുസ്ലിങ്ങളാണെന്ന വസ്തുത മറക്കരുത്. സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളിക്കെതിരെ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണം. ഇനിയും വർഗീയ വിഷം തുപ്പാൻ വെള്ളാപ്പള്ളി തയ്യാറായാൽ ഐഎൻഎൽ ഡെമോക്രാറ്റിക് ശക്തമായ പ്രക്ഷോഭത്തിലിറങ്ങുമെന്നും അഷറഫ് പുറവൂർ പറഞ്ഞു. കരീം പുതുപ്പാടി, കെ വി സലീം, സലാം വളപ്പിൽ, ഹനീഫ തൃശൂർ, മെഹറൂഫ് പറമ്പ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.